എന്റെ അമ്മേ.
പിന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ കൂടി നിന്നാ അവസാനം അച്ഛൻ വന്ന് വഴക്ക് പറയും. നിങ്ങൾ എല്ലാവരും അകത്തേക്ക് പോയി.
ഞങ്ങളകത്തേക്ക് പോയിട്ട് സാറ് മാത്രം ഇവിടെ നിന്നോളാം. അത് കൊള്ളാം.
അവൻ ലൈൻ അടിക്കണേ അടിച്ചോട്ടടാ.
അപ്പൊ വിവരമുള്ളവരുണ്ട് ഈ കൂട്ടത്തിലല്ലേ? എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. എന്താ സന്ധ്യ, കാറ് വന്നില്ലേ? അല്ലേലും ഡ്രൈവേഴ്സ് ഒക്കെ ഇങ്ങനെ ഒറ്റെണ്ണം സമയത്ത് വരില്ല. റാസ്കൽസ്.
Mind your words. എന്റെ ഡ്രൈവറുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട. Who are you? താൻ ആരാ?
അയ്യോ, ഞാനൊരു കോമൺ ഫാക്ടർ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
രാവിലെ വന്നപ്പോഴുള്ള തന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനും ഷൈനിങ്ങും തന്നെ പോലുള്ള വായി നോക്കിയാൽ ഞാനും കുറച്ച് കണ്ടിട്ടുള്ളതാ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല, ഞാൻ അതല്ല. കൊളായി.
എന്തിനാണ് പെമ്പിള്ളേരെ വായിരിക്കുന്നത് കേൾക്കുന്നത്? വയറ് നിറച്ച് കിട്ടിയില്ലേ?
അല്ല, അവളിത്ര ചൂടാവാൻ എന്തിരിക്കുന്നു? അവളാര് ഭൂലോക രമ്പയോ? പോകാൻ പറടാ.
Sorry, extremely sorry. അവന് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു. അവനല്ലല്ലോ അങ്ങനെ. കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടികളെ കണ്ടാലും കയറി മുട്ടും. പക്ഷേ കുട്ടികളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. I appreciate you. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും അവനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. വണ്ടി വന്നില്ലല്ലേ?
ഇല്ലെങ്കിലോ?
അല്ല, വെറുതെ ടൈമായി, ഞാൻ പോയിട്ട് വരാം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, എന്താണാവോ കുറെ നേരം ആയല്ലോ രഹസ്യം പറച്ചിൽ തുടങ്ങിയിട്ട്.
അതൊന്നും നീ അറിയണ്ട. പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈലുണ്ട്, the style of approach. ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ?
ശരിയാ, കൂളായിട്ട് നിന്നിരിക്കും. ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളുടെ അടുത്ത് വളരെ സിമ്പതി ആയിരിക്കും.
ഡോ, ഇതെന്തൊരു തബല വായനയാടോ? താൻ കലാദർശനിലെ വലിയ തബലിസ്റ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ തബല വായിക്കുന്നത്? ഇത് തബലയാണോ അതോ മദ്ദളമാണോ?
തബലയെ കുറിച്ച് തനിക്ക് എന്തറിയാം? താൻ എന്നെ പഠിപ്പിക്കാൻ വരികയാണോ?
എടോ, ഞാൻ അവിടെ തബല പഠിപ്പിക്കാൻ വന്നയാളാ. അങ്ങനെ ഇവിടെ നിന്ന് നിന്നതാണ് ട്രൂപ്പ് മാനേജറായത്. എടോ, ഞാൻ പറയുന്ന ഒരു ബോൾസ് നിനക്ക് വായിക്കാനൊക്കെ കൂടൂ?
വായിക്കാം.
ഏ കൃതക്തൂനാ കൃതക താത്രി കൃതക നക്ത തിരുതാക്ക് തിരക്ക് നക്ത തിരുതാക്ക് തിരക്ക് നക്ത തിരുകൃ ധിന്ന തിക്കിട്ട് ധാതൃ ദിക്കിട്ട് കഥാ ദിക്കിട്ട് ദിനകര ധാക്ക് ത്രികൃ നാതൃ ധാക്ക് ത്രികൃ നാതൃ ധാക്ക് ത്രികൃ നാതൃ ധാ.
വായിക്കാന്ന്.
വായി നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് മാറി. എടോ, അറിയാൻ പാടില്ലേ, പറഞ്ഞാ പോരെ. ഞാൻ പറഞ്ഞു തരികയല്ലേ? ഏ, അച്ഛനെ പണി പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കരുത്. ആ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിക്ക്. ആ, ഡമുക്കുണ്ടങ്കടി അടുപ്പിക്കുമ്പോഴും തബലിസ്റ്റാന്നും പറഞ്ഞ് നടക്കും ഇങ്ങനെ. ഉം ഇങ്ങോട്ട് നോക്കിയേ.
ഏ, അച്ഛൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല.
എന്താ, എന്തു പറ്റി?
ദേ, അച്ഛൻ ഇതിനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അതിനെന്താ ഉണ്ടായേ?
എന്തുണ്ടായെന്നോ? കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണേ?
എന്ത് കാണിച്ചെന്നോ? എന്റെ മോളിവിടെ പഠിക്കണ്ട, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് പോകും.
എന്താ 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 ഉണ്ടായത്?
എന്തുണ്ടായെന്നോ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്താ അച്ചോ?
ദേ ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ, ഇതാണോ കാര്യം? അത് അച്ഛന് ഞരമ്പിന് അസുഖമായിട്ട് ചെറുപ്പത്തിലേ പറ്റിയൊരു തകരാറ.
അയ്യോ ക്ഷമിക്കണം അച്ഛോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. വാ.
അച്ചോ, സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്?
താണ്ടമ്മ ഇങ്ങോട്ട് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല അച്ചോ.
താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ?
അയ്യോ വേണ്ട അച്ചോ.
താൻ എന്തോടെ കാണിക്കുന്നേ?
അല്ല, ഞാൻ ഒന്നും കാണിക്കുന്നില്ല.
താനൊന്നും കാണിക്കണ്ട, ഇങ്ങോട്ട് മാറിക്കോ, ഇങ്ങോട്ട് മാറും.
അല്ല സാറേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താൻ ഒന്നും പറയണ്ടോ, ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് നടക്കാൻ, ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞില്ലേ?
അല്ല സാറേ, അല്ല പ്ലീസ് സാറേ, എന്റെ വണ്ടി.
വണ്ടി തന്റെ വണ്ടി ഇങ്ങോട്ട് വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, ഇങ്ങോട്ട് നടക്കണം.
അല്ല സാറേ, ഞാൻ
ആ വണ്ടി എടുത്ത് മതിക്കേ, വണ്ടി പോട്ടെ, താൻ പോടും.
I am sorry.
കലാദർശനയിലെ സാബു അല്ലേ?
അതെ,
ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാ. എങ്ങോട്ടാ?
ലോഡ്ജിലേക്കാ.
ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കേറിക്കോളൂ.
വേണ്ട, ഞാൻ
കേറളോ.
Thank you.
Hello, ഞാനും ഒരു ആരാധകനാ.
ഹലോ.
പെമ്പിള്ളേരുടെ ശബ്ദത്തിൽ ഫോൺ ചെയ്യാൻ മിടുക്കനാണല്ലേ?
ഇല്ല,
നിനക്കൊക്കെ മലയാള നടന്മാരുടെ ശബ്ദം അനുകരിക്കാനല്ലേ അറിയൂ? ഹിന്ദി നടന്മാരുടെ ഇടി എങ്ങനെയാണെന്നറിയാമോ? ഏ
അമിതാഭ് ബച്ചൻ, അനിൽ കപൂർ, ജാക്കി ഷ്രോഫ്.
അയ്യോ,
See you. എന്റെ ഫ്രണ്ട്സാ, ഞങ്ങളിങ്ങനെ തമാശക്ക്.
സ്മോൾ എനിക്ക് വേണം, ലാർജായാലും മതി.
Hello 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 testing hello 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 volume volume അല്പം കൂടി.
Programme തുടങ്ങേണ്ട സമയമായി. ആൾക്കാരെ അവിടുന്ന് ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക. താൻ എന്തോടെ തലയിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ കഷണ്ടിയാണെങ്കിൽ പഠിച്ചു കളഞ്ഞിട്ട് കയറി ചെല്ലേ. കയറി ചെല്ലടോ.
Hello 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 testing
ഓ, ഞാൻ മാത്രം അവിടെ പോയാ മതി.
പിന്നെ ഞാൻ പോണോ?
hello
ഒന്ന് താൻ അവിടെ ചെല്ലേ.
ഒന്ന് ചെല്ലടാ,
താൻ വലിയ ഭർത്താവെന്ന് പറയണ്ട. താൻ അങ്ങോട്ട്
ആ ചെല്ലേ.
ഞാൻ പോയല്ലേ.
ചെല്ലേ, അവിടെ ചെന്നേ. എടോ ആ മൈക്ക് ആ ക്ലിയർ ആയിട്ടെന്ന് വെച്ചാൽ അവിടെ നേരെ എടുത്തു പോയി.
hello testing hello
ആ ആ മതി മതി മതി. ഇനി ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ അവിടെ പോയി. ഡോ, തന്നോട് വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ?
ആശാനെ സ്വല്പം അടിച്ചിട്ട് കയറിയ പെർഫോമൻസ് നന്നാവും.
ആ താൻ ചങ്ങനാശ്ശേരി പ്രോഗ്രാമിൽ വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറിയിട്ട് തന്റെ പെർഫോമൻസ് മുഴുവൻ ഞാൻ കണ്ടതാ.
hello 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 hello
എടോ താൻ നശിപ്പിച്ച് കുളമാക്കിയില്ലോ, താൻ
അതെ,
hello.
നാറ്റിച്ചില്ലേ?
സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എവ അവരെ നോക്കി വായം പൊളിച്ചിരിക്കും. മമ്മൂട്ടി എവനെ കൊണ്ട് വെള്ളം അടുപ്പിക്കരുത്.
ഓ, ഇയാള് വലിയ പുണ്യാളെന്ന് പോടെ.
എടോ ചെല്ലേ, വേഗം ചെല്ലേ. അയ്യേ, ഇതെന്തൊരു വൃത്തികേടെന്ന. ഇതങ്ങനെ കളഞ്ഞാ പറ്റൂല, അകത്തോട്ട് കളയാം.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമ നമ്മളെ മാത്രമല്ല ദേവലോകത്തെ പോലും സ്വാധീനിച്ചു കഴിഞ്ഞു. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാൻ ദേവേന്ദ്രൻ അപ്സരസുകളെ ഭൂമിയിലേക്ക് അയക്കുകയുണ്ടായല്ലോ. ആദ്യം അയച്ചത് മാദകമോഹിനിയായ ഉർവശിയായിരുന്നു.
ഇതെന്താ കരിങ്കല്ലാണോ?
ദേവേന്ദ്രൻ രണ്ടാമതയച്ചത് വിശ്വസുന്ദരിയായ മേനകയെയാണ്.
What a man, this is a dead body.
Urvashi വന്നിട്ടും മേനക വന്നിട്ടും വിശ്വാമിത്രന്റെ തപസ്സിളകിയില്ല. അവസാനം ഇന്ത്യൻ സിനിമയുടെ തന്നെ തപസ്സിളക്കിയ സാക്ഷാൽ സിൽക്ക് സ്മിതയെയാണ് ദേവേന്ദ്രൻ വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ അയച്ചത്.
അടുത്ത ഇനം മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ശബ്ദവും ഭാവവും ശ്രദ്ധിക്കുക.
വേടനോട് തൊടുത്തു മരിച്ച അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോ കൈവിറച്ചു പോയ ഗുരുവിനെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ കാമുകി എന്നെ തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരിക ചോദിച്ചപ്പോ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ഇനിയും എന്തൊക്കെയുണ്ട് പാണന് പാടി നടക്കാൻ നിങ്ങളുടെ നാട്ടിൽ? അങ്കമെടുക്കും ആയുധബലവും കൊണ്ട് ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരാരുമില്ല. മടങ്ങിപ്പോ മക്കളെ.
ഇനി നമുക്ക് പൂരപ്പറമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം.
ട്രൂപ്പ് മാനേജർ ആരാ?
ദാ കിടക്കണം.
ഹലോ ഹലോ,
ആ ആ ആരാ ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ, എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ദേ ഈ ബാഗിലോട്ട് നോക്കിയാൽ മതി.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇല്ല, ആറാം തീയതി ഇല്ല, പിന്നെ ആകെ ഉള്ളൊരു ദിവസം ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല.
കള്ള നിന്റെ അപ്പനാ.
നമുക്ക് പോയി അച്ഛനെ കാണാം.
ഞാൻ പോടോ, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ.